മലയാളികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പര. സീസണിൻ്റെ രണ്ടാം ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ സുമിത്രയ്ക്ക് അനുകൂലമായി മുന്നിലേക്ക് കടന്ന് വരികയും സോഷ്യൽ മീഡിയ പേജുകളിൽ എന്താണ് ഇത്രയും നാൾ ഉണ്ടായത് എന്നുള്ള ചോദ്യവുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്തിരിക്കുകയാണ്. രഞ്ജിതയുടെ ചതി പുറത്തു വരണം എന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം പരമ്പരയിൽ തിരികെ എത്തിയ അനിരുദ്ധ് തൻ്റെ അമ്മയെ താൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം അനന്യയോട് തുറന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സുമിത്ര രഞ്ജിതയുടെ ചതി പുറത്ത് കൊണ്ടുവരണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് സരസ്വതിയമ്മ തന്നെ ചതിക്കുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്നത്. പൈസയ്ക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സുമിത്രയെ. ഇതോടെ സുമിത്ര ഇനിയും സരസ്വതിയമ്മയ്ക്ക് ഈ വീട്ടിൽ നിൽക്കാൻ അവകാശം ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയും ചെയ്യുന്നു. എന്നാൽ സുമിത്രയുടെ കാലുപിടിച്ച് കരയുന്ന സരസ്വതിയമ്മ തന്നോട് ക്ഷമിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.